അപ്പോൾ നമ്മുടെ ഫിഷ് ടാങ്കാണ് ഈ കാണുന്നത്. ഇവിടെ ആകെ ചെടിയൊക്കെ വെച്ചിട്ട് ആകെ ചളപളാന്നായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മളിത് ഫിഷ് ടാങ്ക് ക്ലീൻ ആക്കാൻ വേണ്ടിക്ക് നമ്മുടെ മകൻ വന്നിട്ടുണ്ട്, my son Samban വന്നിട്ടുണ്ട്, സാമ്പ. അപ്പോൾ നമ്മൾ ഇതേ ചെടികളൊക്കെ സാമ്പനോട് വലിച്ചിട്ട്, ഈ ചെടികളൊക്കെ നീ മര്യാദയ്ക്ക് ഇതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ട് നിന്നെ ഞാൻ ഉണ്ടല്ലോ സാമ്പാ, പിന്നെ ഞാൻ സാമ്പാറാക്കും, ഇവിടെ ഞാൻ സാമ്പാറാക്കും. പിന്നെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ടോ?
ഒരു ഉപകാരം ചെയ്യ്, ഇത് കഴിക്കാം, ഇത് കഴിക്കുന്ന മതി.
അത് കഴിത്തരാം. നെല്ലിക്ക തിന്നുകയാണ് കുട്ടി. അപ്പം ഞങ്ങളിത് കഴിയുമ്പോൾ വൈകുന്നേരം ഇതിന്റെ അടിപൊളി വീഡിയോ ഇട്ടുതരാം കേട്ടോ. ഇവിടെ സെറ്റ് ചെയ്തിട്ടല്ലേ മനോഹരമാക്കിയിട്ട്.
അതെ,
അപ്പോൾ അത് മനോഹരമാക്കുന്നത് എന്റെ സാമ്പനാണ്. മേര മേര ബച്ച മേര ബച്ച മേര ബേട്ട. അവിടെ ഒരാൾ ഫോൺ നോക്കി ഇരിക്കുകയാണ് സ്കൂളിൽ പോവാണ്ട്. അപ്പോൾ ഞങ്ങളിത് ചെയ്തിട്ട് ഇതിന്റെ വീഡിയോ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ എണ്ണിക്കും നിങ്ങൾ 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇതേ നമ്മുടെ മക്കള് പുതിയ നമ്മുടെ ആൾക്കാർ വന്നിട്ടുണ്ട് നമ്മുടെ വീട്ടില്. ദേ കണ്ടാ. അപ്പോൾ നമ്മൾ ഫിഷ് ടാങ്ക് അടിപൊളിയാക്കി. ഇതേ ചെടികളൊക്കെ നമ്മളിവിടെ രണ്ടാമത് റീപ്ലാന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയ്യോ, ഇട്ടുകാരില്ലേ കാണണേ ടിഷും അവിടെ. അപ്പോൾ ഇതേ നമ്മൾ സെറ്റ് ചെയ്തിട്ടാ. വലിയ വിലയുള്ള മീനൊന്നല്ല, ചെറിയ വിലയുള്ള മീൻ വാങ്ങിച്ചേക്കണേ. വെറുതെ നമ്മുടെ ഇത് ഫിഷ് ടാങ്ക് ഭംഗിയിൽ കിടക്കാൻ വേണ്ടിക്കേ, അല്ലെങ്കിൽ ഇതാകെ ചീത്തയായിട്ട് കിടക്കിയിരുന്നു. ഇവരൊക്കെ മോളിൽ കയറുന്നു മക്കളെ. ബാ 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 ബാ. എവിടെ പൂച്ചനെ വിളിക്കണ പോലെ വിളിച്ചാൽ ഞാൻ തന്നെ എങ്ങനെ ഒക്കെ മോളിൽ കയറി വാ, ഇത് വരുന്നില്ല. അപ്പോൾ ഇതേ നമ്മുടെ ഫിഷ് ടാങ്കിന്റെ രൂപം ഇതാണ് നമ്മുടെ ഫിഷ് ടാങ്ക് കണ്ടോ. അപ്പം എന്റെ സാമ്പൻ, സാമ്പാ കമോൺ ബേബി, ഇവിടെ തരാമത്തെ. അപ്പം എന്റെ മോനുണ്ട് ഇത് ക്ലീനാക്കി ഫിഷ് ടാങ്ക് ഇത്രയും മനോഹരമാക്കി തന്നത്. എന്റെ ചെടികളൊക്കെ നല്ല ഭംഗിയിലാക്കി തന്ന എന്റെ മോൻ.
മുഖത്ത് ലൈറ്റ് അടിച്ച്.
മുഖത്ത് ലൈറ്റ് അടിച്ചാൽ നിന്നെ കാണില്ല.
ഞാനാണ് ആ ഭാഗ്യം ചെയ്തത്.
ഞാനാണ് നീ, ഞാനാണ് ഭാഗ്യം ചെയ്ത ആളല്ലേ, കൊലപ്പണി എടുപ്പിച്ചുകൊണ്ട് തള്ളിരുന്ന് വീണാട്ടിക്കുന്നത്. ഞങ്ങളുടെ ഫിഷ് ടാങ്ക് സൂപ്പറായില്ലേ അല്ലേ? ഇനി കുറേ മീൻ വാങ്ങിച്ചിട്ടല്ലേ സാമ്പാ? ഞങ്ങളിപ്പോൾ കുറേ മീൻ വാങ്ങിച്ചിടും. അപ്പോൾ നമ്മുടെ വീട് ഇപ്പം നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പം ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, പിന്നെ എന്റെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അല്ല ഭംഗിയില്ലേ ഇപ്പോൾ കാണാൻ? ഒരാളെ കാണിച്ചു തരാവേ.
അതെ, എനിക്ക് റീൽ നിന്നോട് ഞാൻ കുറെ നേരം
കണ്ട, ഇവിടെ ശിവൻ മാത്രമല്ല കേട്ടോ, വിഘ്നേശ്വരനുണ്ട്, കൃഷ്ണനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഓക്കെ, ടാറ്റ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.